രാവിലെ സാധാരണ ചിരിച്ചുകൊണ്ടാണ് നമ്മുടെ ടോക്ക് തുടങ്ങുന്നത്. പക്ഷേ സാറിൻ്റെ മുഖം ഇന്ന് കല്ലുപോലെയാണ് ഇരിക്കുന്നത്. ആകെ ഒരു ഗൗരവമാണല്ലോ. എന്ത് പറ്റി സാർ?
അല്ല, എനിക്ക് വല്ലാത്ത വിഷമം. കാരണം നമ്മളിന്ന് ചാനൽ നമ്മൾ ആരംഭിച്ചു ആരംഭിച്ചിട്ട് ഒരു വാർത്ത സത്യത്തിൽ ഇന്നലെ ചില പത്രങ്ങളൊക്കെ കുഞ്ഞു വാർത്തയായിട്ട് വന്നു. ചെറിയ വാർത്തയല്ല. ഞാൻ ആലോചിക്കുകയാണ്, നമ്മളെ നമ്മളിപ്പോൾ സ്വസ്ഥമായിട്ടിരുന്ന് വർത്തമാനം പറയുന്നു, നമ്മുടെ ആളുകൾ ചാനൽ കാണുന്നു. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിർത്തിയിൽ നമ്മുടെ ജവാന്മാർ നമ്മളെ കാവൽ നിൽക്കുന്നതുകൊണ്ടാണ്. ഈ ജവാന്മാരുടെ ജീവന് പുല്ല് വിലയാണെന്ന് നമ്മുടെ നാട്ടിലെ നീതിന്യായ കോടതികൾ പറഞ്ഞാൽ എന്ത് സംഭവിക്കും?
തീർച്ചയായും
അത്ര ഭീകരമായൊരു സംഭവം. രണ്ടായിരത്തി ഏഴ് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ഉത്തർപ്രദേശിലെ റാംപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സി ആർ പി എഫിൻ്റെ ഒരു ക്യാമ്പ് രാത്രിയാണ്, അന്ധ കടുത്ത അന്ധകാരത്തിൻ്റെ മറവിൽ രണ്ട് പാകിസ്ഥാനികൾ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക ഭീകരന്മാർ ഈ സി ആർ പി എഫിൻ്റെ ക്യാമ്പ് ആക്രമിക്കുന്നു. അഞ്ച് അഞ്ചല്ല എട്ട് സി ആർ പി എഫുകാരെ വെടിവെച്ച് കൊന്നു. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന നമ്മുടെ സൈനികരാണ്. എട്ട് പേരെ വെടിവെച്ച് കൊന്നു, അഞ്ച് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഈ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. രണ്ടുപേര് പാകിസ്ഥാൻകാരാണ്, മുഹമ്മദ് ഷെരീഫ്, ഇമ്രാൻ ഷാജദ്, പിന്നെ മുഹമ്മദ് ഫറൂഖ്, ജംഗ് ബഹാദൂർ ബാബ എന്നിങ്ങനെയാണ് കേസിലെ പ്രതികൾ. ഇവരുടെ പക്കൽ മെഷീൻ ഗണ്ണൊക്കെ ഉണ്ടായിരുന്നു. അവർ എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ചിട്ടാണ് ക്യാമ്പ് ആക്രമിച്ച് ഗ്രനേഡൊക്കെ എറിഞ്ഞിട്ട് നമ്മുടെ പട്ടാളക്കാരെ കൊന്നത്. ആ കോടതിയിൽ കേസിലെ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്തു. വിചാരണ നടത്തി അവിടുത്തെ അഡീഷണൽ സെഷൻസ് കോടതി, ഉത്തർപ്രദേശിലെ കോടതി, ഇവർക്ക് രണ്ടു പേർക്ക് വധശിക്ഷ, ഒരാൾക്ക് ജീവപര്യന്തം അടക്കം വിധിച്ചു. സ്വാഭാവികമായിട്ടും ശിക്ഷ വിധിച്ചു. സ്വാഭാവികമായും ഈ കേസ് ഇവർ അപ്പീൽ പോയി. കാരണം നമ്മുടെ നാട്ടിൽ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് അപ്പീൽ കൊടുക്കാനും കോടതി പോകാനും ഒക്കെ ആളുകൾ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇവിടുന്ന് ഹുണ്ടിക പിരിവ് വരെ നടത്തി ഇവരെ രക്ഷിക്കാൻ വേണ്ടി ആളുകൾ പോകും. അപ്പോൾ അപ്പീൽ കോടതി അപ്പീൽ കോടതി പരിഗണിച്ചു. കോടതി പരിഗണിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ? പാകിസ്ഥാൻകാരുൾപ്പെടെ രണ്ടുപേരെ വെറുതെ വിട്ടു, വധശിക്ഷ ഇളവ് ചെയ്തു. എന്നിട്ട് ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടിയ ഈ ജില്ലാ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ച ജംഗ് ബഹാദൂർ ബാബ എന്ന് പറയുന്ന ആളുടെ ജീവപര്യന്തം ഇളവ് ചെയ്തു കൊടുത്തു. ഇത് രണ്ടായിരത്തി ഏഴിൽ നടന്നതാണ്. ഈ സംഭവം കഴിഞ്ഞ ഉടനെ ഇവരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പതിനെട്ട് വർഷം കഴിഞ്ഞു. ഇവർക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത് പത്ത് വർഷം കഠിന തടവ്. എന്നിട്ട് കോടതി വളരെ ഉദാരപൂർവ്വം അലഹാബാദ് അലഹബാദ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, ഇവർ ഇത്രയും കാലം ജയിലിൽ കഴിഞ്ഞതുകൊണ്ട് ശിക്ഷാകാലാവധി കഴിഞ്ഞു. കാരണം രണ്ടായിരത്തി ഏഴിൽ പിടിച്ചു, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, രണ്ട് പതിനെട്ട് വർഷം ജയിലിൽ കഴിഞ്ഞു. അതുകൊണ്ട് ഇവരുടെ പത്ത് വർഷത്തിൻ്റെ ശിക്ഷാകാലാവധി കഴിഞ്ഞിരിക്കുന്നു, അവരത് അനുഭവിച്ചതായി കണക്കാക്കും. എന്ന് പറഞ്ഞാൽ നാളെ അവർ പുറത്തിറങ്ങും,
വീണ്ടും ഇത് ആവർത്തിക്കും.
അതറിയില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പട്ടാളക്കാരെ കൊന്ന അതിൽ രണ്ടുപേർ പാകിസ്ഥാനികളായിട്ടും നമ്മുടെ കോടതികൾ അവരെ നിരുപാധികം വിട്ടയക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു വേദന ഉണ്ടാവത്തില്ലേ? അപ്പോൾ രാവിലെ ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിയുമോ?
കഴിയില്ല.
കഴിയില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് ഒരു പെൺകുട്ടിയുടെ കരച്ചിലാണ്. ദീപാ ചൗധരി. ദീപാ ചൗധരി എന്ന് പറഞ്ഞ ഇരുപത്താറ് വയസ്സുള്ള പെൺകുട്ടി ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ അച്ഛൻ മൻവീർ സിംഗ് വെടിയേറ്റ് മരിച്ചു. യന്ത്രത്തോക്കുകൊണ്ട്, മെഷീൻ ഗണ്ണുകൊണ്ട് എൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള പട്ടാളക്കാരെ, C R P F ഭടന്മാരെ ഈ ഭീകരർ, പാകിസ്ഥാനികൾ ഉൾപ്പെടെ, ശ്രദ്ധിക്കണം, രണ്ട് പാകിസ്ഥാനികൾ ഉൾപ്പെടെ വെടിവെച്ചു കൊന്നു. അവരുടെ പക്കൽ യന്ത്രത്തോക്കുണ്ടായിരുന്നു. അവർ ഇന്ത്യൻ പട്ടാളക്കാരെ, എൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ളവരെ വെടിവെച്ചു കൊന്ന കേസിൽ അവരെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അവർ ഇപ്പം തന്നെ പത്ത് വർഷം അനുഭവിച്ചു കഴിഞ്ഞതുകൊണ്ട് അവർക്ക് പുറത്തിറങ്ങി നടക്കാമെന്ന് പറയുമ്പോൾ ഞാൻ ഞെട്ടിപ്പോകുന്നു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത് എന്ന് ഉറക്കെ കരയുകയാണ് ദീപാ ചൗധരി. ഒരു മകളാണ്, ഒരു പട്ടാളക്കാരൻ്റെ മകളാണ്. അതും മാത്രമല്ല ഈ രാജ്യത്തെ ഒരു സിറ്റിസണാണല്ലേ.
അതെ,
പക്ഷേ നമ്മുടെ പത്രത്തിൽ ഞാൻ ഇന്ന് മനോരമയിൽ ഒരു കുഞ്ഞു വാർത്ത കണ്ടു ഇത് സംബന്ധിച്ച്. സത്യത്തിൽ ഇതൊരു കുഞ്ഞു വാർത്തയായിട്ട് വരേണ്ടതാണോ?
വലിയ വാർത്ത വേണ്ടതാണ്.
വലിയ വാർത്തയാവേണ്ടതാണ്. നമ്മുടെ കോടതികൾ എങ്ങനെയാണ് തീവ്രവാദമടക്കമുള്ള കേസുകളെ കൈകാര്യം ചെയ്യുന്നത്? അപ്പോൾ കോടതി വിധിന്യായത്തിൽ കോടതി പറയുന്നുണ്ട് തെളിവുകളുടെ അഭാവമുണ്ട്. കാരണം ആക്രമണം നടന്നത് രാത്രിയാണ്. രാത്രി ഇവർ പെട്രോമാക്സും കത്തിച്ച് പിടിച്ചുകൊണ്ടൊന്നുമല്ല ഭീകരന്മാർ വരുന്നത്. അതുകൊണ്ട് ഇരുളിൻ്റെ മറ പറ്റി ഇവർ വന്നു. അതുകൊണ്ട് ദൃക്സാക്ഷികൾ ഇവരെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തു എന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഭീകരാക്രമണം നടക്കുമ്പോൾ ദൃക്സാക്ഷി
ഭീകരാക്രമണം നടത്തുമ്പോൾ ദൃക്സാക്ഷി ഉണ്ടായില്ല, മനസ്സിലായില്ല എന്ന്. പിന്നെ അത് മാത്രമല്ല, കോടതി പറയുന്നുണ്ട് ആ C R P F camp ആക്രമിക്കപ്പെട്ടു എന്നത് ശരിയാണ്. ഇനി C R P F camp ആക്രമിക്കപ്പെട്ടിട്ടില്ല, അതൊരു തോന്നലായിരുന്നു എന്നും കോടതി പറയാതിരുന്നതിന് നമുക്കൊരു കൂപ്പ് കൈ കൊടുക്കണം.
മഹാഭാഗ്യം.
മഹാഭാഗ്യം അല്ലേ? അവിടെ തെളിയിക്കപ്പെടാം. എന്നിട്ട് ഇവർക്കെതിരെ പറയാം, ഒരു കാര്യം ഇവർക്കെതിരെ നിൽക്കും, ആംസ് ആക്ട്, ആയുധ നിയമപ്രകാരമുള്ള കുറ്റം അവർ ചെയ്തിട്ടുണ്ട്.
ഓ, ആയുധം കയ്യിൽ വെച്ച് വെടിവെച്ചില്ല എന്നാണോ?
എ കെ ഫോർട്ടി സെവൻ കിട്ടിയെന്ന് കോടതി സമ്മതിക്കുന്നുണ്ട്. ആയുധ നിയമം, നിരോധിക്കപ്പെട്ട ആയുധം കൈവശം വെച്ചു എന്നും അത് വെടിവെച്ചു എന്നും പറഞ്ഞിട്ടുണ്ട്.
വെടിവെച്ചത്
ആൾ മരിച്ചു എന്നും പറഞ്ഞിട്ടുണ്ട്. ക്യാമ്പ് ആക്രമിക്കപ്പെട്ടു എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവരുടെ തോക്കിൽ നിന്ന് വെടിയുണ്ട തന്നെ പോയി പട്ടാളക്കാരുടെ നെഞ്ചത്ത് തറച്ചതാണോ? അപ്പോൾ കോടതി സമ്മതിച്ചു, ക്യാമ്പ് ആക്രമിക്കപ്പെട്ടു, ഇവരെ എ കെ ഫോർട്ടി സെവൻ അടക്കം പിടിച്ചിട്ടുണ്ട്, പക്ഷെ തെളിവില്ല. എന്തൊരു വൈരുദ്ധ്യം നിറഞ്ഞ വിധിയാണ്, വിചിത്രമാണ്.
വിചിത്രമാണ്.
അപ്പോൾ പറയുന്നത് അത് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണം ശരിയായില്ല. എടാ, ഈ ആളുകളെ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊല്ലപ്പെട്ടത് ആരാന്നറിയോ? പട്ടാളക്കാരാണ്. നാളെ ഈ ഹൈക്കോടതിയിലെ ജഡ്ജിമാരടക്കമുള്ളവർ പുറത്തിറങ്ങുമ്പോൾ ഒരുപക്ഷെ സംരക്ഷണം കൊടുക്കേണ്ട C R P F ഭടനാണ്. നമ്മുടെ രാജ്യത്തെ നീതിപീഠങ്ങൾ, എന്നിട്ട് കോടതി നോക്കൂ, എന്നിട്ട് മനുഷ്യാവകാശം സംരക്ഷിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിലെ കേസാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, പതിനെട്ട് വർഷത്തോളം ഇവർ ജയിലിലാണ്. ആയുധ നിയമം ലംഘിച്ചതിന് ഇവർക്ക് കൊടുക്കാവുന്ന പരമാവധി പത്ത് വർഷമാണ്. അതിൽ കൂടുതൽ ഇവർ ജയിൽ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞതുകൊണ്ട് ഈ മഹാന്മാരായ ആരൊക്കെയാണ്? ഈ മുഹമ്മദ് ഷറീഫ്, ഇമ്രാൻ ഷാജദ്, മുഹമ്മദ് ഫറൂഖ്, പിന്നെ ജംഗ് ബഹാദൂർ ബാബയൊക്കെ പുറത്തിറങ്ങി പൊക്കോട്ടെ എന്ന് പറയുന്നത് ഇതെന്ത് ന്യായം? ഇത് വെള്ളരിക്കപ്പെട്ടമാണ്. ഈ രാജ്യത്ത് നമ്മുടെ ഭടന്മാർക്ക് പോലും രക്ഷയില്ല എന്നൊരവസ്ഥ ഉണ്ടാവുന്നു. അത്തരം ഒരു സിസ്റ്റം നമ്മുടെ ജുഡീഷ്യറി വരുത്തി വെക്കുന്നു. അപ്പം ഞാനിത് കോടതിക്കെതിരെയുള്ള വിമർശനമൊക്കെ ആയിരിക്കാം. ഞാൻ കോടതി നടപടികൾ ഇപ്പം ദീർഘമായി ഉത്തർപ്രദേശിലെ ഒരു വിധിയിൽ അലഹബാദ് ഹൈക്കോടതി എടുത്ത വിധിന്യായം ഒന്നും ഞാൻ പരിശോധിച്ചിട്ടില്ല. വിധിന്യായം പരിശോധിക്കേണ്ട കാര്യം എനിക്കില്ല. കാരണം ദീർഘമായ വിധിന്യായമായിരിക്കും. പക്ഷേ മരിച്ചത് എൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പട്ടാളക്കാരാണ്. ആ പട്ടാളക്കാരുടെ ക്യാമ്പാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമിച്ച ആളുകളുടെ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള തോക്കുകളുണ്ടായിരുന്നു. അവർ വെടിയുതിർത്തു. അതിൽ രണ്ടുപേർ പാകിസ്ഥാനികളാണ്. പാകിസ്ഥാൻകാരന് പോലും നമ്മൾ നീതി കൊടുക്കും, അവരെപ്പോലും തൂക്കിക്കൊല്ലാൻ നമ്മൾ സമ്മതിക്കത്തില്ല. ആലോചിച്ച് നോക്കൂ. പക്ഷേ ഇന്ത്യക്കാരായ പട്ടാളക്കാരുടെ ജീവന് ആര് സമാധാനം പറയും? നമ്മൾ കുറേ കാലമായി നമ്മുടെ നീതിപീഠങ്ങൾ ഈ ജനാധിപത്യത്തിൻ്റെയും മനുഷ്യാവകാശത്തിൻ്റെയൊക്കെ കൊടിക്കൂറ ഉയർത്തിപ്പിടിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കൊല്ലുന്നവൻ്റെ മനുഷ്യാവകാശത്തിന് വേണ്ടിയാണ് നമ്മുടെ സംവിധാനം, നമ്മുടെ പൊതുപ്രവർത്തകർ, നമ്മുടെ ലീഗൽ സിസ്റ്റം ഒക്കെ നിലകൊള്ളുന്നത്. നേരെ തിരിച്ച് PAKISTAN ഇലാണ് നിൽക്കട്ടെ. PAKISTAN ഇൽ PAKISTAN റേഞ്ചേഴ്സിൻ്റെ, നമ്മുടെ ബി എസ് എഫ് പോലെയുള്ള PAKISTAN ഇൻ്റെ അതിർത്തി രക്ഷാസേനയാണ് റേഞ്ചർമാർ. ഇവരുടെ ക്യാമ്പിൽ രണ്ട് ഇന്ത്യക്കാരുൾപ്പെടെ B L A, suppose Balochistan Liberation ആർമിയുടെ പ്രവർത്തകർ, അതല്ലെങ്കിൽ ടി ടി പിയുടെ പ്രവർത്തകർ ആക്രമണം നടത്തുന്നു. ഈ പറഞ്ഞ പോലെ എട്ട് റേഞ്ചർമാർ കൊല്ലപ്പെടുന്നു, അഞ്ച് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു, പ്രതികളെ പിടിക്കുന്നു. PAKISTAN എന്ത് ചെയ്യും? ഉറപ്പായിട്ടും പിടിക്കുന്ന മാത്രമല്ല ഇന്ത്യക്കാരെ അങ്ങ് വെടിവെച്ച് കൊല്ലും.
അതെ,
എല്ലാവരെയും കൊല്ലും. ഇനി വിചാരണ നടത്തിയാലോ ഉറപ്പായും തൂക്കിക്കൊല്ലും, ജയിലിലിട്ട് കൊല്ലും.
ഇല്ലെങ്കിൽ ജയിലിലിട്ട് കൊല്ലും.
പുറം ലോകം കാണിക്കില്ല. അപ്പം നമ്മുടെ കോടതി എന്താണ്? ഓ, അവർക്ക് വധശിക്ഷ കൊടുക്കാൻ മാത്രം കുറ്റമൊന്നും കാണുന്നില്ല. പട്ടാളക്കാരെ കൊന്നിട്ട് കോടതിക്ക് അവർക്ക് വധശിക്ഷ കൊടുക്കാൻ മാത്രമുള്ള കുറ്റമൊന്നും കാണുന്നില്ല എന്ന് പറയുന്നു. ഇവർ പത്ത് വർഷം ശിക്ഷയ്ക്കർഹമായ കുറ്റമേ ചെയ്തിട്ടുള്ളൂ, ഇതുവരെ ജയിലിൽ അതിൽ കൂടുതൽ കിടന്നുകൊണ്ട് ഈ പാവപ്പെട്ട തങ്കപ്പെട്ട പാകിസ്ഥാനികളെ വിട്ടയക്കുന്നു എന്ന് പറയുന്ന ഒരു നീതി സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്. അത് വളരെ ലിബറലാണ്. ഇപ്പം നമുക്കറിയാം, റോഹിംഗ്യൻ മുസ്ലിംസ് അടക്കമുള്ള ആളുകളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് വലിയ പ്രക്ഷോഭമൊക്കെ നടക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞു പാടില്ല, ഒഴിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ സുപ്രീം കോടതി ഇരിക്കുന്ന ഡൽഹിയിലേക്ക് PAKISTAN ഒരു മിസൈൽ അയച്ചു. നമ്മളത് ഇൻ്റർസെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു, കളഞ്ഞു. പക്ഷേ അതിനുശേഷം കോടതിക്ക് നിലപാട് മാറ്റി. കാരണം ഇങ്ങനെ പാകിസ്ഥാനികളെയും നുഴഞ്ഞുകയറ്റക്കാരെയും റോഹിംഗ്യൻ മുസ്ലിംസിനെയൊക്കെ ഇങ്ങനെ പ്രീണിപ്പിക്കുന്ന ജനാധിപത്യമാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ മനുഷ്യാവകാശം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് വേണ്ടി വർത്താനം പറഞ്ഞ് ഞങ്ങളുടെ മണ്ടയ്ക്ക് വന്ന് മിസൈൽ വീഴും എന്ന് സുപ്രീം കോടതിക്കും തോന്നിയോ എന്ന് ചിലരൊക്കെ പറയുന്ന തരത്തിലാണ് അന്നുണ്ടായി. ആ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ചവിട്ടി പുറത്താക്കുമാരെ എന്തൊക്കെ സുപ്രീം കോടതി പറയാൻ തുടങ്ങി. അതുവരെ മനുഷ്യാവകാശം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ പാർലമെൻറ്റ് ആക്രമിക്കപ്പെട്ടു അല്ലേ? പാർലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏത് രാജ്യത്തിൻ്റെയും ഏറ്റവും പരമോന്നത വേദി, രാജ്യത്തെ നിയമങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്ന സഭയാണ് പാർലമെൻറ്റ്. പാർലമെൻറ്റ് ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതികളെ ശിക്ഷിക്കാൻ പെടാപ്പാട് വിടേണ്ടി വന്നു. എത്ര വർഷം നിയമ നടപടി കഴിഞ്ഞിട്ടാണ് അവരെ ശിക്ഷിച്ചത്. അതേപോലെ ഞാൻ എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം നടത്തി.
എന്നിട്ടും പ്രതിഷേധം ഉണ്ടായ നാടായത്. അതെ
ഞാൻ പറയുന്നത് നമ്മുടെ നീതിപീഠങ്ങൾക്ക് നേരെ ഇന്നല്ലെങ്കിൽ നാളെ പാർലമെൻറ്റ് ആക്രമിക്കപ്പെട്ടാൽ, സെക്രട്ടേറിയറ്റുകൾ ആക്രമിക്കപ്പെട്ടാൽ, ഭരണസിരാ കേന്ദ്രം ആക്രമിക്കപ്പെട്ടാൽ നാളെ അവർ കോടതികളെ തേടി വരും. ഉറപ്പല്ലേ? ഉറപ്പായിട്ടും വരും. അപ്പോൾ മാത്രമേ ഇതിൻ്റെയൊക്കെ വില നമ്മുടെ നീതിപീഠം മനസ്സിലാക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ നോക്കൂ, നമ്മുടെ പട്ടാളക്കാർ അവർ രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നത് എല്ലാ തൊഴിലും പോലെയാണ് പട്ടാളത്തിൻ്റെ ജോലി എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അധ്യാപകൻ്റെ ജോലി അല്ല, ഡോക്ടറുടെ ജോലി, ഒരു ക്ലർക്കിൻ്റെ ജോലി ഒക്കെ എന്ന് പറഞ്ഞാൽ ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു വരാമെന്ന് ഉറപ്പുള്ള ജോലിയാണ്.
അതെ, ഒരു ഉറപ്പില്ല.
പക്ഷേ പട്ടാളക്കാരനോ പോവുകയാണ്. പട്ടാളത്തിൽ ചേർ ചേർന്നാൽ ചിലപ്പോൾ കൊല്ലപ്പെടുമെന്ന് ഉറപ്പുള്ള ജോലിയാണ്. ജീവിക്കുകയോ മരിക്കുകയോ രണ്ട് ഓപ്ഷൻ മാത്രമുള്ള ജോലിയാണ്. ആ പട്ടാളക്കാർക്ക് പോലും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത ഒരു സംവിധാനം, സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ, അതും പാകിസ്ഥാനികൾ നമ്മുടെ പട്ടാളക്കാരെ ആക്രമിച്ചു കൊന്നാൽ അവരെ പോലും വിട്ടയക്കുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ അയ്യോ മഹാപാപം എന്ന് പറയാനേ പറ്റുള്ളൂ. നമ്മുടെ രാജ്യത്തെ ഓർത്ത് നമുക്ക് ഖേദിക്കാം, നമ്മുടെ സംവിധാനത്തെ ഓർത്ത് ഖേദിക്കാം. നമ്മൾ ആംഗ്ലോ സാക്സൺ ജുഡീഷ്യൽ സംവിധാനമാണ് നമ്മൾ പിന്തുടരുന്നത്. പക്ഷേ സൈന്യത്തിന് സംരക്ഷണം കൊടുക്കാൻ നമ്മുടെ നിയമ സംവിധാനത്തിന് കഴിയുന്നില്ലെങ്കിൽ ഞാനും പ്രിയനും എന്നെ കേൾക്കുന്ന ലക്ഷക്കണക്കിനായ പ്രേക്ഷകരും എങ്ങനെ സ്വസ്ഥമായി വീട്ടിലിരിക്കും? കാരണം സി ആർ പി എഫിനും തോന്നും, ഞങ്ങളെ PAKISTAN ഇൽ നിന്ന് വന്ന ആളുകൾ വെടിവെച്ചു കൊന്നാലും ഞങ്ങൾ അവരെ ശിക്ഷിക്കാൻ ഈ നാട്ടിലെ നിയമ സംവിധാനത്തിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് മുന്നോട്ട് വെക്കുന്നത് വലിയ അരക്ഷിതാവസ്ഥയാണ്, വലിയ കഷ്ടമാണ്. നീതിപീഠങ്ങൾ ഇങ്ങനെ ജവാന്മാർക്കെങ്കിലും നീതി കൊടുക്കാൻ, അവരുടെ ചോരയ്ക്കെങ്കിലും കണക്ക് ചോദിക്കാൻ, ഇപ്പോൾ കല്ലിന് പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്നുള്ളതൊന്നും ഒരു നീതി സമവാക്യമായിരിക്കില്ല. എന്നാൽ പോലും ജവാന്മാരുടെ ആത്മവിശ്വാസം ഉയർത്താൻ, അവർക്ക് സംരക്ഷണം കൊടുക്കാൻ കോടതികളുണ്ട് എന്നുള്ള ഒരു തോന്നൽ നഷ്ടപ്പെടുമ്പോൾ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് നഷ്ടമാകുന്നത്. ഇത് നീതിപീഠങ്ങൾ എപ്പോഴെങ്കിലും ഓർമ്മിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഏതായാലും ഈ സുപ്രഭാതം ഈ വാർത്തയോടെ നമ്മൾ തുടങ്ങി വെക്കുമ്പോൾ അത് ചിരിച്ചുകൊണ്ട് പറയാൻ കഴിയില്ല പ്രിയ, വളരെ ഖേദകരമാണ് ആ ദീപാ ചൗധരി എന്നുള്ള പെൺകുട്ടിയുടെ നിലവിളി. എൻ്റെ അച്ഛൻ രാജ്യത്തിന് വേണ്ടിയാണ് മരിച്ചത്, അച്ഛനെ കൊന്ന പാകിസ്ഥാനികളെ ശിക്ഷിക്കാൻ ഈ നാട്ടിൽ നിയമമില്ല എന്ന് ദീപാ ചൗധരി പറയുമ്പോൾ അത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും നിലവിളിയായി മാറുന്നുണ്ട്.